Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. മാസം 1600 രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും സർക്കാർ വിതരണം ചെയ്തു വരുന്നത്. 2024 മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക സർക്കാർ വിതരണം ചെയ്തു വരുന്നതും ഗുണഭോക്താക്കൾക്ക് ആശ്വാസമാണ്. ഈ ഡിസംബർ മാസത്തിലെ പെൻഷനും സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ്. നിലവിൽ 4 മാസത്തെ കുടിശ്ശിക പെൻഷനായ 6400 രൂപയാണ് സംസ്ഥാനത്തെ ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും കുടിശ്ശികയായി ലഭിക്കുവാനുള്ളത്. ഈ പെൻഷൻ കുടിശ്ശികയുടെ വിതരണത്തെ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന അറിയിപ്പുകൾ ഇങ്ങനെയാണ്. ഈ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതായത് മാർച്ച് മാസത്തിനുള്ളിൽ ഈ ഒരു കുടിശ്ശിക പെൻഷന്റെ വിതരണം കൂടി ഉണ്ടായേക്കാം. അതോടെ തന്നെ ഈ സാമ്പത്തിക വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ച 2 ഗഡു കുടിശ്ശിക പെൻഷന്റെ വിതരണം പൂർത്തിയാകുന്നതായിരിക്കും. ശേഷിക്കുന്ന 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും ഈ 3 കുടിശ്ശിക പെൻഷന്റെ വിതരണം ഉണ്ടാവുക. സർക്കാരിന്റെ പക്കൽ ഫണ്ട് വരുന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ആ തുകകളുടെ വിതരണം ഉണ്ടാവുക. കൂടുതൽ ഫണ്ട് ലഭിച്ചാൽ ഒന്നോ രണ്ടോ തുകകൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് ഒരു ഗഡു വീതം അനുവദിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും. ഇനി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ് കൃത്യമായി ഇനി രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക എന്നതാണ്. നിലവിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുവാനുള്ള സമയമാണ് എത്തിയിരിക്കുന്നത്. 60 വയസ്സിന് താഴെ പ്രായമുള്ള വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെല്ലാം വിവാഹം കഴിച്ചിട്ടില്ല, പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ എത്രയും വേഗം തന്നെ സമർപ്പിക്കണം. അതിനാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ അപേക്ഷ വെച്ച് ശേഷം സർട്ടിഫിക്കറ്റ് ലഭിക്കുമ്പോൾ അത് സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ രേഖ സമർപ്പിക്കാത്തവർക്ക് 2025-ൽ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. ഇനി ബാക്കിയുള്ളവർക്ക് 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകും. അതോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതായി വരും. എന്നാൽ ഇതെല്ലാം 2025 ഏപ്രിൽ മെയ് മാസത്തിനൊക്കെ ശേഷമായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, നിലവിൽ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർക്ക് വേണമെങ്കിൽ കൈകളിൽ സ്വീകരിക്കാം. ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കൊക്കെ ഇത്തരത്തിൽ കൈകളിൽ തുക ലഭിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എപ്പോൾ വേണമെങ്കിലും അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവരാണെങ്കിൽ ആ വിഹിതമായ തുക ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. കേന്ദ്രവിഹിതം ഒഴിച്ചുള്ള തുക നമുക്ക് കൈകളിലേക്ക് ലഭിക്കും.
ഇനി നിലവിൽ കൈകളിൽ ലഭിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കണമെങ്കിൽ അതിനുള്ള അപേക്ഷയും പഞ്ചായത്തിൽ നൽകുവാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.